രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം മുപ്പത് പെസഹ ആഘോഷിക്കുന്നു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ പെസഹ ആചരിക്കുന്നതിന് ജെറുസലേമിൽ കർത്താവിൻ്റെ ആലയത്തിലേക്ക് വരാൻ ഇസ്രായേലിലും യൂതായിലുമുള്ള സകലരോടും ഹെസക്കിയ അഭ്യർത്ഥിച്ചും എഫ്രഹിം മനാസെ ഗോത്രങ്ങളെ കത്തുമുഖേന പ്രത്യേകമായും ക്ഷണിച്ചു രാജാവും പ്രഭുക്കന്മാരും ജറുസലേം സമൂഹവും രണ്ടാം മാസത്തിൽ പെസഹ ആചരിക്കുന്നതിനെപ്പറ്റി പറ്റി ആലോചന നടത്തിയും പെസഹ തിരുന്നാൾ തക്ക സമയത്ത് ആചരിക്കുവാൻ അവർക്ക് സാധിച്ചിരുന്നില്ല എന്തെന്നാൽ വിധിപ്രകാരം ശുദ്ധീകരണം നടത്തിയ പുരോഹിതന്മാരുടെ എണ്ണം കുറവായിരുന്നു എ മാത്രമല്ല ജനങ്ങൾ ജെറുസലേമിൽ സമ്മേളിച്ചിരുന്നുമില്ല രണ്ടാം മാസത്തിൽ പെസഹ ആചരിക്കുകയെന്നത് സമൂഹത്തിന് സ്വീകാര്യമായി തോന്നി ജനം ജെറുസലേമിൽ വന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് പെസഹ ആചരിക്കണമെന്ന് ബേർഷേബ മുതൽ ദാൻ വരെയുള്ള ദാൻ വരെ ഇസ്രായേലിൽ എങ്ങും വിളംബരം ചെയ്യാൻ അവർ കൽപ്പന നൽകി അതുവരെ വിധി പ്രകാരം അധികം പേർ അത് ആചരിച്ചിരുന്നില്ല രാജാവും പ്രഭുക്കന്മാരും തയ്യാറാക്കിയ കൽപ്പനയുമായി ദൂതന്മാർ ഇസ്രായേലിലും യൂതായിലും ഉടനീളം സഞ്ചരിച്ചു രാജകൽപ്പന ഇതായിരുന്നു ഇസ്രായേൽ ജനമേ അസീറിയ രാജാക്കന്മാരുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട നിങ്ങളെ അവിടുന്ന് കടാക്ഷിക്കേണ്ടതിന് നിങ്ങൾ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ കർത്താവിയിലേക്ക് തിരിയുവിൻ നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെയും സഹോദരന്മാരെയും പോലെ ആകരുത് അവർ തങ്ങളുടെ ദൈവമായ കർത്താവിനോട് അവിശ്വസ്ത കാണിച്ചു നിങ്ങൾ കാണുന്നത് പോലെ അവിടുന്ന് അവരെ കഠിനമായി ശിക്ഷിച്ചു നിങ്ങൾ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ ദുശാട്ട്യക്കാരാകാതെ കർത്താവിനെ അനുസരിക്കുവിൻ അവിടുത്തെ ഉഗ്രകോപം നിങ്ങളിൽ നിന്ന് നീങ്ങിപ്പോകേണ്ടതിന് നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്നേക്കുമായി വിശദീകരിച്ചിരിക്കുന്ന ആലയത്തിൽ വന്ന് അവിടുത്തെ ആരാധിക്കുവിൻ നിങ്ങൾ കർത്താവിംഗിലേക്ക് മടങ്ങി വരുമെങ്കിൽ നിങ്ങളുടെ സഹോദരരും മക്കളും തങ്ങളെ തടവുകാരാക്കിയവരുടെ മുൻപിൽ കരുണ കണ്ടെത്തുകയും ഈ ദേശത്തേക്ക് തിരിച്ചു വരികയും ചെയ്യും ദൈവമായ കർത്താവ് കൃപാലുവും കാരുണ്യവാനും ആണ് നിങ്ങൾ മടങ്ങി വന്നാൽ അവിടെ നിന്ന് നിങ്ങളിൽ നിന്ന് മുഖം തിരിക്കുകയില്ല എബ്രാഹിമിലും മനാസയിലും സെബുലൂൺ വരെ നഗരങ്ങൾ തോറും ദൂതന്മാർ സഞ്ചരിച്ചും ജനങ്ങളാകട്ടെ അവരെ പുച്ഛിച്ച് കളിയാക്കി ആഷെർ മനാസെ സെബുലൂൺ എന്നീ ഗോത്രങ്ങളിൽ നിന്ന് വളരെ കുറച്ച് പേർ മാത്രമേ തങ്ങളെ തന്നെ എളിമപ്പെടുത്തി ജറുസലേമിലേക്ക് വന്നുള്ളൂ കർത്താവിൻ്റെ വചനമനുസരിച്ച് രാജാവും പ്രഭുക്കന്മാരും നൽകിയ കൽപ്പന നിറവേറ്റുന്നതിന് യൂതായിലെ ജനങ്ങൾ ഏകമനസ്സരായി മുന്നോട്ട് വരാൻ ദൈവത്തിൻ്റെ കരം ഇടവരുത്തി രണ്ടാം മാസത്തിൽ പുളിപ്പില്ലാത്തപ്പത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാൻ ഒരു വലിയ ജനാവലി ജെറുസലേമിൽ സമ്മേളിച്ചും അവർ ജെറുസലേമിൽ ഉണ്ടായിരുന്ന ബലിപീഠങ്ങളും ധൂപപീഠങ്ങളും തച്ചുടച്ചും കിത്രോൺ താഴ്വരയിലേക്ക് എറിഞ്ഞു രണ്ടാം മാസം പതിനാലാം ദിവസം അവർ പ്രസഹ കുഞ്ഞാടിനെ കൊന്നു പുരോഹിതന്മാരും ലേവരും ലജ്ജിതരായി തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചതിന് ശേഷം കർത്താവിൻ്റെ ആലയത്തിൽ ദഹനബലി ദഹനബലിക്കുള്ള വസ്തുക്കൾ സജ്ജമാക്കി ദൈവപുരുഷനായ മോശയുടെ നിയമമനുസരിച്ച് അനുസരിച്ച് നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ അവർ നിന്നു ലേവ്യർ കൊടുത്ത് രക്തമെടുത്ത് പുരോഹിതന്മാർ ബലിപിടത്തിന്മേൽ തളിച്ചും സമൂഹത്തിൽ പലരും തങ്ങളെത്തന്നെ ശുദ്ധീകരിച്ചിരുന്നില്ല അതിനാൽ ലേവ്യർ അവർക്കു വേണ്ടി പെസഹ കുഞ്ഞാടിനെ കൊന്ന് കർത്തൃസന്നിധിയിൽ പവിത്രമാക്കി വളരെ പേർ അതിൽ ബഹുഭൂരിപക്ഷവും എഫ്രൈം മനാസെ ഇസാക്കർ സെബുലൂൺ ഗോത്രങ്ങളിൽ നിന്നുള്ളവർ വിധിപ്രകാരമല്ലാതെ പെസഹ ഭക്ഷിച്ചും ഹെസക്കിയ അവർക്ക് വേണ്ടി വിധിപ്രകാരം പ്രാർത്ഥി പ്രകാരം പ്രാർത്ഥിച്ചും ദേവാലയ നിയമപ്രകാരമുള്ള ശുദ്ധീകരണം കഴിഞ്ഞിട്ടില്ലാത്തവരെങ്കിലും തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ ഹൃദയപൂർവം അന്വേഷിക്കുന്ന ഓരോരുത്തരോടും നല്ലവനായ കർത്താവ് ക്ഷമിക്കുമാറാകട്ടെ കർത്താവ് ഹെസക്കിയായുടെ പ്രാർത്ഥന കേട്ടും അവിടുന്ന് ജനത്തെ ശിക്ഷിച്ചില്ല ജെറുസലേമിൽ സമ്മേളിച്ച ഇസ്രായേൽ ജനം ഏഴു ദിവസം അത്യാഹ്ലാദത്തോടെ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ ആഘോഷിച്ചും ലേവരും പുരോഹിതന്മാരും നിത്യേന സർവശക്തിയോടുകൂടിയും കർത്താവിനെ പാടി സ്തുതിച്ചും കർത്താവിൻ്റെ ശുശ്രൂഷയിൽ പ്രകടിപ്പിച്ച സാമർഥ്യത്തിന് ഹെസക്കിയ ലേവരെ അഭിനന്ദിച്ചു തങ്ങളുടെ പിതാക്കന്മാർ ദൈവമായ കർത്താവിന് സ്തോത്രവും സമാധാന ബലികളും അർപ്പിച്ച് ജനം ഏഴു ദിവസം തിരുനാൾ ഭക്ഷണം ആസ്വദിച്ചും ഏഴ് ദിവസം കൂടി കഴിഞ്ഞ് ഏഴ് ദിവസം കൂടി തിരുനാൾ കൊണ്ടാടാൻ സമൂഹം തീരുമാനിച്ചും അത് അവർ ആനന്ദത്തോടെ ആഘോഷിച്ചും യൂതാരാജാവായ ഹെസക്കിയ അവർക്ക് ആയിരം കാളകളെയും ഏഴായിരം ആടുകളെയും കൊടുത്തു പ്രഭുക്കന്മാർ ആയിരം കാളകളെയും പതിനായിരം ആടുകളെയും അസംഖ്യം പുരോഹിതന്മാർ തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചും യൂതാ സമൂഹവും പുരോഹിതന്മാരും ലേവരും ഇസ്രായേലിൽ നിന്ന് വന്ന സമൂഹവും യൂതായിലും ഇസ്രായേലിലും വന്ന് താമസമാക്കിയവരും അത്യധികം സന്തോഷിച്ചും ജെറുസലേമിൽ ആഹ്ലാദ മലതല്ലി ഇസ്രായേൽ രാജാവായ ദാവീദിൻ്റെ മകൻ സോളമൻ്റെ കാലത്തിനു ശേഷം ഇങ്ങനെ ഒരു ഉത്സവം അവിടെ നടന്നിട്ടില്ല പുരോഹിതന്മാരും ലേവരും ജനത്തെ ആശീർവദിച്ചും അവരുടെ പ്രാർത്ഥനയുടെ സ്വരം സ്വർഗത്തിൽ ദൈവസന്നദിയിൽ എത്തി കർത്താവിൻ്റെ വചനം